ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡയറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഏതൊരാളുടെയും ഒരു തലവേദന എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ശത്രു എന്ന് പറയുന്നതാണ് പഞ്ചസാര, ഷുഗർ അല്ലേ? അപ്പോൾ നമ്മളൊരു ഡയറ്റ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഷുഗർ ഫുൾ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഷുഗർ ഒഴിവാക്കിയതിലൂടെ എനിക്ക് നേരിട്ട ചില പ്രശ്നങ്ങളും ഒരു നേട്ടങ്ങളുമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്ന് പഞ്ചസാരയുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലേ? ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണത്. ആരോഗ്യവകുപ്പ് തന്നെ ഇന്ന് ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ട് ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ പൊതുജനങ്ങൾക്ക് നൽകുന്നുണ്ട്, നമ്മുടെ അംഗൻവാടി പോലുള്ള കേന്ദ്രങ്ങൾ മുഖേന അല്ലേ? അപ്പം പഞ്ചസാരയുടെ ഉപയോഗത്തെക്കുറിച്ചും അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും എല്ലാം മിക്കതും നിങ്ങൾക്കറിയാം. എങ്കിൽ പോലും ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അതായത് അമിതമായ നമുക്ക് മധുരം എന്ന് പറയുന്ന രസം നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ്. 80 മുതൽ 85% ആളുകൾ ഇന്ന് സ്ഥിരമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് അരിഭക്ഷണം ഉപേക്ഷിക്കാൻ ആവില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പഞ്ചസാര ഉപേക്ഷിക്കാനും ആവില്ല എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ അമിത ഉപയോഗം എന്ന് പറയുന്നത് മാത്രമല്ല, നമ്മുടെ മധുര രസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായൊരു കാര്യമാണ്. എങ്കിൽ പോലും ഈ ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര എന്ന് പറയുന്നത് പുറത്തുനിന്ന് കിട്ടുന്ന ഒരു അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു മധുര രസമാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് നമ്മളല്ലാണ്ട് ദൈനംദിനത്തിൽ ഉപയോഗിക്കുന്ന പച്ചക്കറികളിൽ നിന്നും ഫ്രൂട്ട്സുകളിൽ നിന്നെല്ലാം നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഷുഗർ ലഭിക്കുന്നുണ്ട്. ഏറ്റവും വലിയ ടെൻഷൻ നമുക്കതാണ്. പഞ്ചസാരയുടെ ഉപയോഗം നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ ലെവൽ താഴ്ന്നു പോകുമോ, അല്ലെങ്കിൽ ശരീരത്തിന് മോശമായിട്ട് ബാധിക്കുമോ? സ്വാഭാവികം എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നത്, ഞാൻ ചിന്തിച്ച ഒരാളാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും നമുക്ക് അമിതമായ വണ്ണം, ഈ വണ്ണമുള്ളവരോട് ചോദിച്ചാൽ അറിയാം നമ്മൾ പഞ്ചസാര ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലെന്ന്. ഞാൻ നല്ലോണം പഞ്ചസാര ഉപയോഗിച്ചിരുന്ന ഒരാളാണ്. കാരണം കാപ്പി ഞാൻ ബേക്കറി ഒരുപാട് ഉപയോഗിക്കില്ലെങ്കിൽ കൂടി ചായ, കാപ്പി അല്ലെങ്കിൽ ലൈമ് അല്ലെങ്കിൽ പായസം പോലുള്ള സംഭവങ്ങളെല്ലാം നല്ലോണം കഴിക്കുമായിരുന്നു. എനിക്ക് ചായ എല്ലാം ചെറിയ ഗ്ലാസ്സിൽ മാത്രമല്ല വലിയ കപ്പിലായിരുന്നു കുടിച്ചോണ്ട്. എനിക്ക് ഒത്തിരി ഒരു അഡിക്ഷൻ പോലെയായിരുന്നു രാവിലെ വൈകിട്ടുള്ള കാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അതായത് പൊണ്ണത്തടി, രണ്ടാമത് ഡയബറ്റിക്, സ്വാഭാവികം അറിയാം എല്ലാവർക്കും. അതുപോലെ തന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് കരൾ, വൃക്ക, ഹൃദയം പോലുള്ള പ്രധാനപ്പെട്ട അവയവങ്ങൾക്കെല്ലാം ഒരു പ്രവർത്തനത്തെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട് പഞ്ചസാരയുടെ അമിത ഉപയോഗം. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുന്നത് നമ്മുടെ മാനസിക മെൻ്റൽ ഹെൽത്ത്, അതിനെ മാനസികാരോഗ്യത്തെ വളരെ മോശമായ രീതിയിൽ ബാധിക്കുന്നുണ്ട് പഞ്ചസാരയുടെ ഉപയോഗം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. നമുക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള പല പല സമ്മർദ്ദങ്ങളിലേക്ക് പഞ്ചസാരയുടെ അമിത ഉപയോഗം എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യപരമായി ചിന്തിച്ചാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ, പാടുകൾ, അല്ലെങ്കിൽ വരൾച്ച തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളും പഞ്ചസാരയുടെ ഉപയോഗം മൂലം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് അമിതവണ്ണത്തിനോടനുബന്ധിച്ച് പറയുന്നത് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ആസക്തി പഞ്ചസാരയുടെ അമിത ഉപയോഗം കൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത്. പിന്നെ എന്ന് പറയുന്നത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഞ്ചസാരയുടെ അമിത ഉപയോഗം മൂലം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് പഞ്ചസാര പൂർണ്ണമായിട്ട് നിർത്തിയപ്പോൾ എനിക്കുണ്ടായ ചില അനുഭവങ്ങളും ഒരു പ്രശ്നങ്ങളുമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ വണ്ണം കുറയ്ക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഞാൻ പഞ്ചസാര പൂർണ്ണമായിട്ട് കട്ട് ചെയ്തത്. പെട്ടെന്നൊരു ദിവസം എണീറ്റ് എന്നും ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യങ്ങൾ പെട്ടെന്ന് നിർത്തുമ്പോൾ നമുക്ക് അത് വളരെ ബുദ്ധിമുട്ടാണല്ലേ. അങ്ങനെ കാപ്പി കപ്പിൽ കുടിച്ചുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് കാപ്പി അങ്ങ് നിർത്തി കഴിയുമ്പോഴത്തേനും അത് സാരമായിട്ട് തന്നെ എന്നെ ബാധിച്ചു. കോമഡി എന്ന് പറയുന്നത് പഞ്ചസാരയുടെ അമിത ഉപയോഗം മാനസിക ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നത് ഞാനിപ്പോൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെയാണ് പഞ്ചസാരയുടെ ഉപയോഗമില്ലായ്മ, ഉപയോഗിക്കാതിരുന്നാലും മാനസികമായിട്ട് ബാധിക്കുന്നു എന്നുള്ളത്. അതായത് ഭയങ്കര പ്രശ്നമായിരുന്നു. മധുരം കഴിക്കാണ്ടിരിക്കുമ്പം നമുക്ക് അതിനോടുള്ള ഒരു ക്രേവിങ്സ് കൂടും. അതായത് കാണുന്നതെല്ലാം കൺമുന്നിൽ വരുന്നതെല്ലാം മധുരമുള്ള സാധനമായിരിക്കും. അതെല്ലാം തിന്നാൻ വേണ്ടിയിട്ട് നമ്മുടെ വായിലോളം എത്തിയാലും നമ്മളിങ്ങനെ ഡയറ്റിലാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് നമ്മൾ കൈ അറിയാണ്ട് നമ്മൾ മറ്റേ കൈ കൊണ്ട് പിടിച്ച് താത്തി വെക്കേണ്ടി വരും. എന്ന് വെച്ചാൽ നമ്മുടെ ലക്ഷ്യം വേറെ ഒന്നാണല്ലോ. പക്ഷേ എന്നാലും ഭയങ്കര പ്രശ്നമായിരുന്നു. ഒരു 2-3 ദിവസം എന്ന് പറയുന്നത് മധുരത്തോട് ഒരുപാട് ഒരു പ്രത്യേകിച്ച് ഒരു ഗർഭിണികൾക്ക് പോലും ഇല്ലാത്തൊരുമാതിരി ആക്രാന്തമായിരിക്കും നമുക്ക്. അപ്പം അങ്ങനെയായിരുന്നു എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചായ കുടിക്കാനും മധുരമുള്ള സാധനം കഴിക്കാനും എല്ലാം പഞ്ചസാര കാണുമ്പോൾ തന്നെ ഒരു വെപ്രാളം വിറയലുമായിരുന്നു. അങ്ങനെ 2-3 ദിവസം ഇത് കഴിക്കാണ്ട് മുന്നോട്ട് പോയി. ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര ഞാനിങ്ങനെ മാനസിക സമ്മർദ്ദം കൂടിയിട്ട് എന്തിനാണ് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്, കാരണം ഇത് ഈ നമ്മുടെ ഭൂമിയിലുള്ള രസങ്ങളെല്ലാം അറിയാതെ ഇതൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ, മധുരം, കയ്പ്, പുളി എന്നെല്ലാം പറയുന്നത്. പക്ഷേ ഇത് ഉപയോഗിക്കാണ്ട് എന്തിനാണ് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നതെന്ന് വരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ടിങ്ങനെ ഓർത്തു, വേണ്ട ഇത് നിർത്തിയേക്കാം, എന്നെ കൊണ്ടാകും. കാരണം വല്ലാണ്ട് തലവേദനയായിരുന്നു കുറച്ച് ദിവസത്തേക്ക്. നമ്മുടെ മനസ്സിൻ്റെ ടെൻഷൻ കൊണ്ടായിരിക്കും ചിലപ്പോൾ തലവേദന കൂടെ വന്നത്. ഇത് ഇപ്പോൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഓർക്കും, ഇവളെന്തീ പറയുന്ന ഒരു പഞ്ചസാര നിർത്തിയാണ്, ഇത് അത്ര പ്രായോഗികമല്ല പെട്ടെന്നൊരു സാധനം നിർത്തുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഒരു അഡിക്ഷനായ ഒരു സാധനം നിർത്തുക എന്ന് പറയുന്നത്. ഇപ്പം സ്മോക്ക് ചെയ്യുന്നവരോട് പെട്ടെന്നൊരു ദിവസം നിർത്താൻ പറഞ്ഞാൽ ആവോ? ഇല്ല. അതുപോലെ ആൽക്കഹോൾ ഉപയോഗിക്കുന്നവരോട് പെട്ടെന്നൊരു ദിവസം ഒറ്റ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളിത് കഴിക്കരുത്, നടക്കാതെ. അതുപോലെ തന്നെയാണ് ചില നമ്മുടെ ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ അതൊക്കെ അതാണ് ഒരുമാതിരി മയക്കുമരുന്നിൻ്റെ ഒരു എഫക്റ്റാണ് ഇതിനെല്ലാം. അതുപോലെ തന്നെയാണ് പഞ്ചസാരയും. അപ്പം ഞാൻ ഒരുപാട് ഒരാഴ്ച ഒരു വല്ലാത്ത ബുദ്ധിമുട്ടിലായിരുന്നു. തലവേദനയും അതുപോലെ തന്നെ ക്രേവിങ്സും എല്ലാം വളരെ കൂടുതലായിരുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അപ്പം എൻ്റെ ശരീരത്തിന് തന്നെ മനസ്സിലായി ഈ സാധനം ഇനി കിട്ടാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഏകദേശം അതുമായിട്ട് പൊരുത്തപ്പെട്ടു. പിന്നെ എൻ്റെ ക്രേവിങ്സ് എല്ലാം കുറഞ്ഞു. ഞാൻ ഇങ്ങനെ എനിക്ക് കൊതി വരുമ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും കഴിക്കും, അതായത് സാലഡ് പോലെയുള്ള സംഭവങ്ങളെല്ലാം. അതുപോലെ നമുക്ക് മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഷുഗർ കട്ട് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മാസം ആയപ്പോഴത്തേനും എനിക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ടാണ് കിട്ടി തുടങ്ങിയത്. അതായത് മെയിനായിട്ട് നമ്മുടെ വയറ് കുറയാൻ തുടങ്ങി. ഷുഗർ നിർത്തിയത് കൊണ്ട് മാത്രമല്ല, ഞാൻ എക്സസൈസും അല്ലാത്ത ഡയറ്റ് കൺട്രോളെല്ലാം ചെയ്തിരുന്നെങ്കിൽ പോലും ഞാൻ ഈ കീറ്റോ diat എടുക്കുന്നത്, ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ കീറ്റോ ഡയറ്റും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും ആയിരുന്നു എടുത്തതെങ്കിലും ഞാൻ അതിന് മുമ്പേ ഷുഗർ കട്ട് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ നമ്മുടെ വയറ് കുറയാൻ തുടങ്ങി, നമുക്ക് ശരീരം ഒരു നമ്മുടെ കൺട്രോളിലേക്ക് എത്തി ഏകദേശം. അതുപോലെ തന്നെ മെയിനായിട്ടുള്ളൊരു മനസ്സിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, പഞ്ചസാര കട്ട് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന മനസ്സിൻ്റെ സമ്മർദ്ദമെല്ലാം കുറഞ്ഞ് എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റി എന്നുള്ളതാണ്. ഈ പഞ്ചസാര അമിതമായിട്ട് ഉപയോഗിക്കുന്നവർക്കറിയാം, നമുക്ക് ഉറക്കം എല്ലാം നമ്മുടെ ഒരു പ്രശ്നത്തിലായിരിക്കും. അപ്പം പഞ്ചസാരയുടെ ഉപയോഗം കുറച്ചതോടുകൂടി എൻ്റെ ഉറക്കമെല്ലാം ഏകദേശം നോർമലായി. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് സംഭവിച്ചല്ലെങ്കിൽ വിസിബിളായൊരു പിന്നെ റിസൾട്ട് എന്ന് പറയുന്നത് മുഖക്കുരുവും പാടുകളും എല്ലാം മാറാൻ തുടങ്ങി എന്നുള്ളതായിരുന്നു. എൻ്റെ മുഖത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈവൻ ടോൺ ആയിരുന്നില്ല. അപ്പം അതും അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ആയിരുന്നു എൻ്റെത്. അപ്പോൾ അതെല്ലാം കുറച്ച് കുറച്ച് മാറാൻ തുടങ്ങി. അതൊരു വിസിബിൾ ആയിട്ടുള്ള ഒരു റിസൾട്ടായിരുന്നു. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ ഇപ്പം എല്ലാവർക്കും ഉള്ള പ്രശ്നമാണല്ലേ കാലുവേദന, കൈവേദന, ഷോൾഡർ പെയിൻ, പുറം വേദന, അങ്ങനെ ഒരുപാട് വേദനകളുമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ് എല്ലാവരും. അപ്പോൾ എനിക്കും അതുപോലെ തന്നെ വേദനകളുണ്ടായിരുന്നു. എനിക്ക് ഷോൾഡർ നല്ല പെയിനായിരുന്നു. അപ്പോൾ അതെല്ലാം പൂർണ്ണമായിട്ട് മാറിയെന്നാണ് ഞാൻ പറഞ്ഞത് ഒരു മാസം കൊണ്ട്. എങ്കിൽ പോലും ഏകദേശമൊക്കെ അതൊരു മാറ്റം വന്നു തുടങ്ങി, അതായത് ഷുഗർ കട്ട് ചെയ്തതിലൂടെ. അങ്ങനെ നല്ല വിസിബിളായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളാണ് എനിക്ക് സംഭവിച്ചത്. അതുപോലെ നമ്മുടെ ഡൈജഷൻ, ദഹനം സുഗമമായി നടക്കും. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്ത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഉറങ്ങാനും അല്ലെങ്കിൽ ഒരു ടെൻഷനെല്ലാം കുറേ മാറും എന്നുള്ളതാണ്. കാരണം നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് തന്നെ നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ശരീരം നല്ല രീതിയിൽ ഒരു പ്രശ്നമില്ലാണ്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് മാനസികപരമായിട്ട് ഒരുപാട് ഒരു സമാധാന സന്തോഷം ഉണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഷുഗർ എന്ന് പറയുന്ന ഒരു വെളുത്ത വിഷം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമുക്ക് ഒരിക്കലും പഞ്ചസാര എന്ന് പറയുന്ന സാധനം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു കാര്യമേ അല്ല. തീർത്തും അനാവശ്യമായൊരു കാര്യമാണ് ഷുഗർ എന്ന് പറയുന്നത്, അതായത് പഞ്ചസാര എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമായ ഷുഗർ നമ്മൾ മറ്റ് ഭക്ഷണത്തിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നുണ്ട്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമെന്ന് പറയുന്നത് ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ പ്രമേഹം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നമ്മുടെ മറ്റ് ഉറക്കക്കുറവ് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വേദന അല്ലെങ്കിൽ മുഖത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷുഗർ നിർത്തലാക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും പരമാവധി ഷുഗറിൻ്റെ ഉപയോഗം വളരെ കുറയ്ക്കുക. പറ്റുന്ന ആളുകളെല്ലാവരും ഷുഗർ എന്ന് പറയുന്ന സാധനം കട്ട് ചെയ്യുക നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ. അപ്പോൾ നമുക്ക് ഒരുപാട് ചെറിയൊരു ബുദ്ധിമുട്ട് ആദ്യം ഉണ്ടാകുമെങ്കിൽ പോലും ഒത്തിരി ഗുണങ്ങളാണ് അതിന്, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമെങ്കിൽ പോലും ഒരുപാട് ഗുണങ്ങളാണ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഏകദേശം എനിക്ക് പറ്റിയ കുറച്ച് കാര്യങ്ങളല്ലേ എൻ്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.